പതയെല്ലാം അടങ്ങി കണ്ടോ, എണ്ണ മൂത്തു. ഏ പതയടങ്ങി കക്കം കുറേ കോരി. മുടി നരയ്ക്കാതിരിക്കും. നരച്ച മുടി കറക്കുമെന്ന് ഞാൻ പറയില്ല, മുടി നരയ്ക്കാതിരിക്കും. പിന്നെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. നല്ല ഉറക്കം കുറവുള്ളവർക്ക് നല്ല ഈ എണ്ണ കാച്ചി തേച്ചാൽ ഉറക്കം കിട്ടും. ഇത് പറിക്കണം. ഇവിടെ ഉള്ള ചെമ്പരത്തി കറ്റാർവാഴയുടെ കണ്ടി മുമ്പേ കണ്ടിക്കാൻ മറന്നുപോയി. ഇത് മുക്കൂറ്റി, അതൊക്കെ ഔഷധമുള്ളതാണ്.
കയ്യോന്നി, കീഴാനെല്ലി. എത്ര എടുത്തത്?
ഏഴ്.
എത്ര വേണം?
പിന്നെ ഇത് നമുക്കെല്ലാം കൂടെ വെച്ചിട്ടൊരു എണ്ണ കാച്ചാനാണ്. അത് പല ഉപയോഗങ്ങളുണ്ട് ഇതിന്. ഇത് പൂവൻ കറന്തൽ, പൂവ് മേളിൽ പൂ ഉണ്ടാവും, അതിനെ പൂവൻ കറന്തലെന്ന് പറയുന്നത്. ഇത് പനിക്കൂർക്ക, പനിക്കൂർക്ക, ചെമ്പരത്തിപ്പൂവ്. ഇത് കയ്യോന്നി, കയ്യോന്നി. ഇത് തുളസിയില. ഇത് അഞ്ചാറ് ആറേഴ് നെല്ലിക്ക. ഇത് കീഴാർ നെല്ലി, കീഴാർ നെല്ലി.
കീഴ
ഇതെല്ലാം ശരിക്കും അരിഞ്ഞ് ഒരു എണ്ണ കാച്ചാനാണ്. അത് നല്ല വെളിച്ചെണ്ണ.
എണ്ണയല്ല, വെളിച്ചെണ്ണ.
ഇപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഓരോ പിടി വെച്ച് വേണം എല്ലാം. ഇത് ഇതിൻ്റെ ഉപയോഗമെന്ന് വെച്ചാൽ തലവേദന മാറുവാനും മുടി കൊഴിയാതിരിക്കും, മുടി കറക്കാതിരിക്കും, ഈ മുടി നരയ്ക്കാതിരിക്കും,
നരയ്ക്കാതിരിക്കും, നരയ്ക്കാതെ.
മുടി നരയ്ക്കാതിരിക്കും. നരച്ച മുടി കറക്കുമെന്ന് ഞാൻ പറയില്ല, മുടി നരയ്ക്കാതിരിക്കും. പിന്നെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. നല്ല ഉറക്കം കുറവുള്ളവർക്ക് നല്ല ഈ എണ്ണ കാച്ചി തേച്ചാൽ ഉറക്കം കിട്ടും. ഇതെല്ലാം നല്ലൊരു എണ്ണയാണ്. ഇത് നമുക്കെല്ലാം നീ അരിഞ്ഞ് ഇതെല്ലാം മിക്സിയിലിട്ട് അരച്ച് പിന്നെ എണ്ണയിൽ ചേർത്ത് കാച്ചിയെടുക്കണം.
ഇത് കീഴാനെല്ലി. കറ്റാർ വാഴ വെളിച്ചെണ്ണയ്ക്ക്. നെല്ലി, കീഴാനെല്ലി, പൂവൻ കടന്തൽ, കയ്യോന്നി.
കയ്യെല്ലാം പോകും, കയ്യെല്ലാം ഇട്ടാൽ.
ഇത് അരച്ചെടുക്കാൻ പോവാണ്. ഇച്ചിരി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താൽ അരയും. ഇത് അരയാൻ വേണ്ടി മാത്രം ശകലം വെള്ളം ഒഴിച്ചു. ഇത് എണ്ണ കാച്ചുന്ന ഉരുളിലോട്ട് മരുന്നല്ല ഇത്. കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്. ഈ അയലയുടെ കൂടെ ഇട്ടാൽ അത് അരയത്തില്ല. അപ്പം അത് പ്രത്യേകിച്ച് നെല്ലിക്ക പ്രത്യേകിച്ച് അരയ്ക്കണം. ഇച്ചിരി വെള്ളം കൂടെ നെല്ലിക്ക അരച്ചത് വെച്ചേക്കുക. പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ രണ്ട് കവറ്.
ഉലുവ ഇടുന്ന ഉലുവ പറഞ്ഞത്
അതിൻ്റെയൊക്കെ കൂടെ അമ്പത് ഗ്രാം ഉലുവ, ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് അമ്പത് ഗ്രാം ഉലുവ പച്ചയ്ക്ക് പൊടിച്ച് അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അതും എണ്ണയും മരുന്നൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് കാച്ചും. ഉലുവയാണ്. ഉലുവ പച്ചയ്ക്ക് പൊടിച്ചിട്ട് അത് മൂന്നാല് മണിക്കൂർ കുതിർക്കാൻ വെച്ചതാണിത്. കുതിർത്തിട്ടാണ്, പച്ചയ്ക്ക് പൊടിച്ചിട്ട് കുതിർത്തിട്ട് ഇതിലിട്ട് കലർത്തണം.
ഇത് മതിയല്ലോ നെല്ലിക്കായ്ക്ക്.
പിന്നെ
അത് കസാര കറിക്ക് രണ്ട് ദിവസം ആകുമ്പോൾ ചെളിപ്പ നമ്മളൊക്കെ തികഞ്ഞാണ് ആർക്കറിയാം.
ഇങ്ങനെ കോരി എടുക്കുക. കക്ക ഇനി ഞെക്കി എടുക്കണം. അത് കുറേ കോരട്ടെ. വെളിച്ചെണ്ണ കാണിച്ചാൽ മതി. വെളിച്ചെണ്ണ ഇനി നമുക്ക് വെളിച്ചെണ്ണ വാങ്ങി വെച്ചിട്ട് പിന്നെ ആറുമ്പോൾ അരിച്ചെടുക്കണം.
വറുക്കാനങ്ങനെ
വറുക്കാനും പറ്റത്തില്ല. പതയെല്ലാം അടങ്ങി കണ്ട, എണ്ണ മൂത്തു. ഏ പതയടങ്ങി കക്കം കുറേ കോരി. ഇനിയിപ്പോൾ ഇത് വാങ്ങി വെച്ച് ആറി കഴിയുമ്പോൾ അരിച്ച് കുപ്പിയിലാക്കും.
വലിച്ചെടുക്കും.
അപ്പോൾ നമ്മൾ ഇന്നലെ കാച്ചിയ എണ്ണയാണ്. അത് ശരിക്ക് തണുത്ത് അതിനി നമുക്ക് അരിച്ചെടുക്കാം. കക്കം കുറേ കോരി ഇത് തിളച്ച് വന്ന് ഇത് മൂത്ത് കഴിഞ്ഞപ്പോൾ കക്കം കുറേ കോരിയതാണ്.
ഇത് തോർത്തിന്റെ അകത്ത് അരിച്ച് കെട്ടി, തോർ ചെറിയ ഈരേഴം തോർത്ത് തുണിക്കകത്ത് കട്ടി കുറഞ്ഞ കോട്ടൺ തുണി കെട്ടി പിഴിഞ്ഞെടുക്കണം കീടൻ. ഇനി നമുക്ക് കീടനെല്ലാം കൂടെ, കീടനല്ല കക്കൻ, എണ്ണയുടെ കക്കനെല്ലാം കൂടെ ഒരു തോർത്തിന്റെ കോട്ടൺ തുണിയായാലും മതി. നമ്മൾ നല്ല തിളച്ച് വന്നപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പിഴിഞ്ഞെടുക്കാം. എന്ത് ഔഷധ ഗുണമുണ്ടെന്നറിയോ അതിന്? അലർജി തുമ്മലും ഒക്കെ ഉള്ളവർക്ക് നമ്മുടെ എണ്ണയെല്ലാം അരിച്ച് റെഡിയായി. ഇനി ഇത് ഒരു വലിയ കുപ്പിയിലോ വല്ല അടപ്പുള്ള മുറുക്കമുള്ള ഉണങ്ങിയ കുപ്പിയിലോ ഒഴിച്ച് വെക്കുക. ആവശ്യാനുസരണം ഇത് ചെറിയ കുപ്പിയിലൊഴിച്ച് ആവശ്യാനുസരണം എടുക്കുക. എണ്ണ റെഡിയായി. ഇത് ഇതാ എണ്ണ റെഡിയായി. ഇത് തലവേദനയുള്ളവർക്ക് നല്ലതാണ്. പിന്നെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും, ഉറങ്ങാൻ നല്ല സുഖമാണ്.
ഉറങ്ങാൻ സുഖമാണ്.
അലർജി തുമ്മലുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് എണ്ണയാണ്. തലമുടി വളരും, മുടി നരയ്ക്കാതിരിക്കും, എല്ലാത്തിനും ബെസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.